ഹലോ, എല്ലാവർക്കും നമസ്തേ, നമസ്കാരം. H4 health and ഹാപ്പിയിലേക്ക് സ്വാഗതം. ഉപകാരപ്രദമെന്ന് തോന്നിയാൽ സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. നമസ്കാരം. ഇന്നലെ ഞാൻ ഇരുന്നു കൊണ്ടുള്ള കുറച്ച് വ്യായാമങ്ങൾ കാണിച്ചിരുന്നു. അതിൽ ഒരുപാട് ടൈം എടുക്കുന്നതുകൊണ്ടാണ് അത് ഇന്നലെ കിടന്നുകൊണ്ടുള്ളത് കാണിക്കാഞ്ഞത്. അപ്പോൾ ഇന്ന് ഞാൻ കിടന്നുകൊണ്ടിട്ട് കുറച്ച് വ്യായാമങ്ങളാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെ മലന്ന് കിടന്നിട്ട് ആവുന്ന രീതിയിലൊക്കെ ചെയ്യാവുന്നതാണ്.
കാലും നമ്മൾ പൊക്കണം. ഇതാ ഇതുപോലെ ഒരു 10 ടൈംസ് ചെയ്യുക. 1, 2. ഈ കൈ രണ്ടും നമ്മളെ സീറ്റിൻ്റെ അടിയിൽ വെക്കുക. എന്നിട്ട് ഇവിടുന്ന് നേരെ കാല് പൊക്കുക. 1, 2, 1, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. Okay, ഇത് 20 അല്ല, കഴിയുമെങ്കിൽ നിങ്ങൾക്ക് 13 വരെ ചെയ്യാം. 30 എത്ര വേണമെങ്കിലും ഒരു 2 സെറ്റ് ചെയ്യാം. ഓക്കെ, അത് പറ്റാത്തവർ ചെയ്യേണ്ടത് കാല് നേരെ സ്ട്രൈറ്റ് ആയിട്ട് വെക്കുക. അതിനുശേഷം ഒരു കാല് പൊക്കുക. രണ്ട് കാല് പൊക്കാൻ പറ്റാത്തവർ അതാ നോക്കിക്കോ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. Rest. Okay, 40 means 20 ഈ കാലിനും 20 ഈ കാലിനും കിട്ടി. ഓക്കെ, അപ്പോൾ ഇനി റെസ്റ്റ് എടുക്കാന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. കുറച്ച് മുട്ട് മടക്കി വെക്കുക, കൈ ഇങ്ങനെ പിടിക്കുക, എങ്ങനെ വേണം പിടിക്കുക. എന്നിട്ട് ഇതിനെ കുറച്ച് ഇത് കൊടുക്കുക, ഷേക്കിംഗ് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം നിങ്ങൾക്ക്. ഓക്കെ, ഇത് വന്നിട്ട് രണ്ട് രീതിയിലുള്ള അരയുടെ എക്സസൈസാണ്. ഇതിനെ കൊണ്ട് ഗുണം നമ്മളെ ബെല്ലി ഫാറ്റ്, വയറിൻ്റെ തടിപ്പ്, ഉള്ളിലുള്ള കട്ട് ചെയ്തുണ്ടല്ലോ മാംസം, ഫാറ്റ്, നമ്മളെ വയറിൻ്റെ ഉള്ളിലുള്ള ഫാറ്റ്, പുറത്തെ ഫാറ്റൊക്കെ പോകും. ഓക്കെ, അതുപോലെ നമ്മളെ ഈ വയറ് നല്ല ടൈറ്റ് ആവും. റൈറ്റ്. ഇനി ഇതുപോലെ തന്നെ വേറെ എക്സസൈസ് കൂടിയുണ്ട്. നമ്മൾ അങ്ങനെ ചെയ്യാൻ പറ്റാത്തവർ ഇതാ ഇങ്ങനെ ചെയ്യാം. 1 2 3 4 5 6 7 8 9 10. ഇത് 20 ടൈംസ് ചെയ്യാം. ഓക്കെ, മറ്റേത് ചെയ്യാൻ പറ്റാത്തവർ ആദ്യം തന്നെ ആ ഒരു ഒറ്റക്കാലുകൊണ്ട് പ്രാക്ടീസ് ചെയ്യുക. അത് കഴിഞ്ഞ് നമ്മൾ ഈ പ്രാക്ടീസ് ചെയ്യുക. എന്നിട്ടേ നമുക്ക് സ്ട്രെയിറ്റ് ചെയ്ത് പോക്കാൻ പറ്റത്തുള്ളൂ. ആദ്യമൊന്നും അത് ചെയ്യാൻ പറ്റത്തില്ല. റൈറ്റ്. ഇനി അതുകൂടാതെ വേറൊരു എക്സസൈസ് കൂടിയുണ്ട്. നമ്മളെ ബെല്ലി ഫാറ്റ്, നമ്മളെ നടുവിൻ്റെ ബാക്ക് ബോണ്, അതുപോലെ നമ്മളെ തായ് ഇതിലുള്ള സീറ്റ്, ഇതിനൊക്കെ ചെറിയ ചെറിയ വേദനകളും ഞരമ്പ് പിടുത്തങ്ങളൊക്കെ ഉണ്ടാവും. അതിനൊക്കെ വളരെ നല്ലൊരു എക്സസൈസാണ്. കാലിങ്ങനെ പിടിക്കുക, കൈ ഇവിടെ വെക്കുക, കൈ രണ്ടും ഇവിടെ വെക്കുക, എന്നിട്ട് ഒന്നിങ്ങോട്ട് ചെല്ലുക. 1 2, തല ചരിക്കരുത്, തല നേരെ വെക്കണം. 3 4 5 6 7 8 9 10 11 13 12 13 14 15 16 17 18 19 20. Right. Rest. Rest ചെയ്യുക. കാല് കുറച്ച് ഇതൊക്കെ കൊടുത്ത് റെസ്റ്റ് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ നടുവിൻ്റെ എക്സസൈസായി. അതുപോലെ തന്നെ നമുക്ക് വയറിലെ ഫാറ്റൊക്കെ കുറക്കാനുള്ള വ്യായാമമാണ് ചെയ്തത്. അതെല്ലാം 2 സെറ്റ് വെച്ച് ചെയ്യണം. ഞാൻ 2 സെറ്റ് ചെയ്യുമ്പോൾ ഇത് ലോങ് വീഡിയോ ആയി പോകും, അതുകൊണ്ടാണ്. ഇനി നമ്മൾ കാലിങ്ങനെ പിടിക്കാം, നിലത്ത് തൊടാതെ ഒരു 20 ടൈംസ്. 1 2 3. ഇതൊക്കെ നമ്മൾ നിന്നിട്ടും ചെയ്യുന്ന എക്സസൈസാണ്. ഇത് ഇങ്ങനെ ചെയ്യില്ല നമ്മളിങ്ങനെ, അതിന് പകരം 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. Right.
Again rest, rest, rest is very important, right? Okay. പിന്നെ അടുത്തൊരു വ്യായാമമാണ്. ഞാൻ ഇന്നാൾ കാണിച്ചതാണ്, ഇതിനകത്ത് വേറെ തന്നെ സെപ്പറേറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ചെയ്യാൻ വലിയ പാടാണ്, പ്രാക്ടീസ് ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. ഒരു 1 മിനിറ്റൊക്കെ ഇങ്ങനെ പിടിച്ച് നിർത്തണം ആദ്യം, റൈറ്റ്? കാലിങ്ങനെ പിടിക്കുക. ഒരു 9 ഇഞ്ച് അല്ലെങ്കിൽ ഒരു 30 സെൻറ്റിമീറ്റർ, 12 ഇഞ്ച് ഇങ്ങനെ പൊക്കി പിടിക്കാം. Ready? 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30 31 32 33 34 35 36 37 38 39 40 41 42 43 44 45 46 47 48 49 50 51 52 53 54 55 56 57 58 59 60. Right? ഒരു മിനിറ്റ് ഇതുപോലെ ഇങ്ങനെ വെക്കുക, ഇങ്ങനെ. അത് ഭയങ്കര പണി പ്രശ്നമാണ്, പറ്റുന്നവർ ചെയ്താൽ മതി. ഓക്കെ, അത് കഴിഞ്ഞ് കുറച്ച് റെസ്റ്റ് കൊടുക്കും, റെസ്റ്റ്. ഓക്കെ, നേരത്തെ നമ്മൾ ഇങ്ങനെ പിടിച്ചിട്ടാണ് 1 2 3 അടിച്ചത്. ഓക്കെ, ഇത് നമ്മൾ അടുത്തത് വളരെ ഇങ്ങനെ ചെയ്യാൻ പറ്റാത്തവർക്ക് വേണ്ടിയാണ്. ഇത് ഇങ്ങനെ വെക്കുക കൈ. 1 2 1 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30 31 32 34 35 36 37 38 39 40 41. ഇത് വളരെ ഈസി എക്സസൈസാണ്. അത് എത്ര വേണമെങ്കിൽ ചെയ്യാം. നമുക്ക് സെറ്റുകൾ മാറി മാറി ഒന്നോ രണ്ടോ മൂന്നോ സെറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് കിടന്നിട്ട്. ഇനിയുണ്ട് എക്സസൈസ് ഒരുപാട് കിടന്നുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അടുത്ത ഇന്നാൾ ഞാൻ കാണിച്ചതാണ് റീച്ച് ഡൗൺ എന്ന് പറയും, റീച്ച് ഡൗൺ. ഓക്കെ, ചെയ്യാൻ പറ്റുന്നവർ ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ രണ്ട് രീതിയുണ്ട്.
ഒന്ന് ഇങ്ങനെ കിടന്നുകൊണ്ടുള്ള എക്സസൈസാണ് ഞാനിന്ന് കാണിക്കുന്നത്. അതായത് ഇരുന്നു കൊണ്ടും കിടന്നുകൊണ്ടുള്ള മാത്രം, നടക്കാനും അതുപോലെ നിന്നുകൊണ്ട് ചെയ്യാൻ പ്രശ്നമുള്ള ആൾക്കാർക്ക്. അപ്പോൾ ഇവിടെ ഒഴിക്കാം, കൈ ഇങ്ങനെ പിടിച്ചു, നേരെ സ്ട്രൈറ്റായിട്ട് എഴുന്നേൽക്കാം, റീച്ച്. ഓക്കെ, അത് ശരിക്കും ഒരു 20 ടൈംസ് അങ്ങ് ചെയ്യണം, റൈറ്റ്? ഒന്ന് നോക്കാം. 1, ആയില്ല, നമ്മൾ സ്ട്രൈറ്റ് ആയിട്ട് ഇരിക്കുക. 1, this 1, 2, 3, 4, 5, 6, 7, 8, 9, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30. Okay, അത് കഴിഞ്ഞ് കുറച്ച് റെസ്റ്റ് എടുക്കുക. 13 നല്ലതാണ്, എക്സലൻ്റ് ആണ്. 20, 30 is excellent. 20 പിന്നെ 15. ആദ്യമൊക്കെ കുറച്ച് പാടായിരിക്കും, മെല്ലെ മെല്ലെ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, ഇതുപോലെ ഒന്നോ രണ്ടോ സെറ്റ് ചെയ്താൽ നല്ലതാണ്. കുറച്ച് റെസ്റ്റ്. ഇതുപോലെ കാല് പിടിക്കാൻ പറ്റും, മനസ്സിലായോ? കൈ ഇങ്ങനെ പിടിക്കുക, ഇതാ ഇത്, റൈറ്റ്. ഓക്കെ, മുട്ട നീ വരാൻ പാടില്ല, മുട്ട സ്ട്രൈറ്റ് ആയിരിക്കും. റൈറ്റ്. ഇപ്പം നമ്മൾ ഇന്ന് കാലിനും അതുപോലെ തന്നെ എന്തെങ്കിലും പ്രോബ്ലംസ് നടക്കാനും നിന്ന് ചെയ്യാനൊക്കെ പ്രശ്നമുള്ളവർക്ക് വേണ്ടിയാണ് നമ്മളിന്ന് വ്യായാമം ഇവിടെ കാണിച്ചത്.
ഓക്കെ, അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്യാം. ഹാർഡ് എക്സസൈസ് ഉണ്ട് ഇതിനകത്ത്, അത് ചെയ്യാൻ പറ്റാത്തവർ ചെയ്യരുത്. പ്രാക്ടീസ് ചെയ്യുക, എന്നിട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളെ ഷുഗറും കൊളസ്ട്രോളും BP ഒക്കെ നോർമലാവും. ഇത് വലിയ റീൽ വീഡിയോ ആയി പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിവിടെ നിർത്തുന്നത്. ഇനിയും നമുക്ക് എക്സസൈസ് ചെയ്യാനുണ്ട് കടന്നുകൊണ്ട്, അത് നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോസ് ഷെയർ ചെയ്യുക. ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഇത് കാണാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്കും കാണാൻ പറ്റും. ഞാൻ എപ്പോഴും പറയാറില്ല ഷെയർ ചെയ്യ് ഷെയർ ചെയ്യ്, നിങ്ങളെ സൗകര്യം പോലെ നിങ്ങൾ ചെയ്യുക. എന്നിട്ട് ലൈക്ക് അടിക്കുക. എന്തെങ്കിലും നിങ്ങളെ അഭിപ്രായങ്ങൾ ആണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. അഭിപ്രായങ്ങൾ ഒന്ന് പോസ്റ്റ് ചെയ്യുക. നിങ്ങളുടെ എന്തൊക്കെയാണ് നിങ്ങളുടെ വിലയിരുത്തൽ അത് മെസ്സേജായിട്ട് അയക്കുക. പിന്നെ ബെല്ലൈക്കോൺ കൂടി പ്രസ് ചെയ്താൽ ഞാൻ ഇതുപോലെ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പം ഞാൻ ഫിസിക്കലി ആയിട്ടുള്ളത് മാത്രമല്ല, ഇത് എൻ്റെ ചാനലിൻ്റെ പേര് H4health and happy. അപ്പോൾ ഹാപ്പിക്ക് വരുന്ന പല ചെറിയ ചെറിയ വീഡിയോകൾ, കുട്ടികളെ വീഡിയോ, അങ്ങനെയുള്ള വീഡിയോസ് ഇടാറുണ്ട് ഞാൻ. മെയിൻലി ഹെൽത്തിനെ പറ്റിയാണ്. ठीक है, ഇന്നലെ ഞാനൊരു ബദാമിൻ്റെ എക്സസൈസ്, അല്ല ബദാം കഴിക്കുന്നതിനെ കൊണ്ടുള്ള ഗുണം, പാലിൽ മഞ്ഞൾ ഒഴിച്ച് കുടിക്കുന്നതിനെ കൊണ്ട്, ഇതൊക്കെ ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ മാത്രമേ ഞാൻ നിങ്ങൾക്ക് കാണിക്കാറുള്ളൂ. ഇതിപ്പോൾ ഞാൻ ചെയ്ത എക്സസൈസ് മുഴുവൻ നിങ്ങൾ ചെയ്യണം എന്നാണ് ഞാൻ പറയുന്നത്. ഇത് ഞാൻ ഇങ്ങനെ ചെയ്യാം എന്നല്ല പറഞ്ഞത്, ഇതുപോലെ ചെയ്ത് കാണിക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. എനിക്ക് പറ്റുന്നത് ഞാൻ ചെയ്യുന്നു, കാണിക്കുന്നു. എനിക്ക് ഡാൻസ് ചെയ്യാൻ പറ്റുമ്പോൾ ഞാൻ ഡാൻസ് ചെയ്യുന്നു. Dance means Zumba dance, original dance ഒന്നുമല്ല. അതൊക്കെ നമ്മൾ പണ്ട് ഒരുപാട് ചെയ്താൽ ഇപ്പോൾ പ്രായമൊക്കെ കുറച്ചായി അറിയുന്നവർക്കൊക്കെ അറിയാവുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക, ബെൽ ഐക്കോൺ അടിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, നന്ദി, നമസ്കാരം.